മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. വയനാട് ദുരന്ത ബാധിതരുടെ വായ്പ എഴുതിത്തള്ളുന്നതിൽ കേന്ദ്ര സർക്കാരിന് ഹൈക്കോടതിയുടെ അന്ത്യശാസനം. സെപ്റ്റംബർ 10-നകം തീരുമാനം അറിയിക്കണം. വിവരങ്ങളുമായി അതുല്യ രാമചന്ദ്രൻ ചേരുന്നു. അതുല്യ, ഹൈക്കോടതി കേന്ദ്ര സർക്കാരിന് അന്ത്യശാസനം നൽകിയിരിക്കുകയാണ്. സെപ്റ്റംബർ 10-നകം തീരുമാനം അറിയിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ദീപ്തി, വയനാട് ഉരുൾപൊട്ടലിൽ ദുരന്തബാധിതരായ ആളുകളുടെ വായ്പ എഴുതിത്തള്ളുന്നതിൽ കേന്ദ്ര സർക്കാർ ഇനിയും ഒരു നിലപാട് അറിയിച്ചിട്ടില്ല. വായ്പ എഴുതി തള്ളുകയാണോ അല്ലയോ, ഇനി അഥവാ എഴുതി തള്ളുകയാണെങ്കിൽ അത് ഏത് രീതിയിലാണ് മുതലായ കാര്യങ്ങളിലൊന്നും തന്നെ ഇത്തരത്തിലൊരു ഇതുവരെയും ഒരു നിലപാട് ഹൈക്കോടതിയെ കേന്ദ്രം അറിയിച്ചിട്ടില്ല. ആ ഒരു സാഹചര്യത്തിലാണിപ്പോൾ ഈ ദുരന്തം നടന്ന് ഒരു വർഷം പിന്നിടുമ്പോഴും ദുരന്തബാധിതർക്ക് സഹായകരമാകുന്ന ഇത്തരം വളരെ പ്രധാനപ്പെട്ട ഒരു നടപടിയിൽ ഇനിയും തീരുമാനം അറിയിക്കാത്തത് എന്തുകൊണ്ടാണ് എന്നുള്ളൊരു ചോദ്യമാണ് ഉയരുന്നത്. അതിന്റെ ഭാഗമായാണ് ഇന്ന് ഹൈക്കോടതി ഇത്തരത്തിലൊരു നിലപാട് എടുത്തിരിക്കുന്നത്. ഒരവസരം കൂടി നൽകുന്നു, അല്ലെങ്കിൽ ഇത് അവസാനത്തെ തവണയാണ്, അന്ത്യശാസനം എന്ന നിലയിൽ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. സെപ്റ്റംബർ 10-നകം വയനാട് ദുരന്തബാധിതരുടെ വായ്പ എഴുതിത്തള്ളുന്നതിലെ നിലപാട് കേന്ദ്ര സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചിരിക്കണം എന്നാണ് ഇന്ന് നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. വായ്പ എഴുതി തള്ളുന്നതിൽ എന്ത് നടപടികളാണ് ഇതുവരെ സ്വീകരിച്ചത്, അല്ലെങ്കിൽ ഇനി സ്വീകരിക്കാൻ പോകുന്നത്, എങ്ങനെയാണ് ഈ വായ്പ എഴുതി തള്ളുന്ന അതിനെ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത് മുതലായ വിവരങ്ങൾ സെപ്റ്റംബർ 10-നകം ഹൈക്കോടതിയിൽ നൽകിയിരിക്കണം എന്നതാണ് ഹൈക്കോടതി ഇന്ന് വ്യക്തമാക്കിയത്. കഴിഞ്ഞ തവണ ഈ കേസ് പരിഗണിച്ച സമയത്ത് ഇത്തരത്തിൽ വായ്പ എഴുതി തള്ളുന്ന കാര്യം ഉന്നയിച്ചപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായ പ്രതികരണം എന്ന് പറയുന്നത് അത്തരത്തിൽ വായ്പ എഴുതി തള്ളാൻ ദുരന്ത നിവാരണ അതോറിറ്റിക്ക് ശുപാർശ നൽകാനുള്ള അധികാരം ഇല്ല എന്നായിരുന്നു കേന്ദ്ര സർക്കാർ അറിയിച്ചത്. ഈ ഒരു വായ്പ എഴുതി തള്ളുന്നതിനുള്ള ദുരന്ത നിവാരണ നിയമപ്രകാരം വായ്പ എഴുതി തള്ളുന്നതിനുള്ള വ്യവസ്ഥകൾ അല്ലെങ്കിൽ ആ ചട്ടം കഴിഞ്ഞ മാർച്ചിലാണ് കേന്ദ്ര സർക്കാർ എടുത്തു കളഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇനി ദുരന്ത നിവാരണ അതോറിറ്റിക്ക് അത്തരത്തിൽ വായ്പ എഴുതി തള്ളണമെന്ന് ശുപാർശ ചെയ്യാൻ കഴിയില്ല. അതിനുള്ള അധികാരം അതോറിറ്റിക്ക് നൽകുന്ന ആ വ്യവസ്ഥകൾ അല്ലെങ്കിൽ ആ നിയമങ്ങൾ കേന്ദ്ര സർക്കാർ എടുത്തു കളഞ്ഞിട്ടുണ്ടായിരുന്നു, ഇക്കഴിഞ്ഞ മാർച്ചിൽ എടുത്തു കളഞ്ഞിട്ടുണ്ടായിരുന്നു എന്നാണ് കേന്ദ്ര സർക്കാർ ഹൈക്കോടതിയിൽ അന്ന് വാദിച്ചത്. എന്നാൽ ഇത്രയധികം ആളുകളെ ബാധിക്കുന്ന ഒരു വിഷയത്തിൽ ഇങ്ങനെ നിസ്സംഗമായ ഒരു നിലപാട്, അതും ഇത്തരത്തിൽ ചില മുടന്ത് ന്യായങ്ങൾ പറഞ്ഞുകൊണ്ട്, കാരണം ഈ ദുരന്തമുണ്ടായത് കഴിഞ്ഞ വർഷം 2024 ജൂലൈ 31-നാണ്. അത് കഴിഞ്ഞിപ്പോൾ കൃത്യമായും ഒരു വർഷം പിന്നിടുകയാണ്. ആ ഒരു സാഹചര്യത്തിൽ ഈ നിയമത്തിന്റെ പേര് പറഞ്ഞ്, നിയമം എടുത്തു കളഞ്ഞതിന്റെ പേര് പറഞ്ഞ് ഈ അധികാരമില്ല എന്ന് പറയുന്നതിന്റെ ആ ഒരു നിസ്സംഗതയെ കൂടിയാണ് ഇന്ന് ചോദ്യം ചെയ്തത്. കാരണം കഴിഞ്ഞ മാർച്ചിൽ, ഇക്കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് ഈ നിയമം റദ്ദ് ചെയ്തിട്ടുള്ളത്. അതിനു മുൻപ് എന്ത് ചെയ്യുകയായിരുന്നു എന്നുള്ളൊരു ചോദ്യവും കൂടി അവിടെയുണ്ട്. എന്തായാലും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഹാജരായ അഭിഭാഷകൻ നൽകിയ വിശദീകരണം എന്ന് പറയുന്നത് ഈ വായ്പ എഴുതി തള്ളുന്നതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ നടന്നു വരികയാണ്. ദുരന്ത നിവാരണ അതോറിറ്റിക്ക് ഇത്തരത്തിൽ ശുപാർശ ചെയ്യാമോ, കേന്ദ്രത്തിന് ഈ എഴുതിത്തള്ള എത്ര ലക്ഷം അല്ലെങ്കിൽ എത്ര അധികം രൂപ ഇത്തരത്തിൽ എഴുതി തള്ളേണ്ടി വരും മുതലായ കാര്യങ്ങളിലുള്ള ചർച്ചകൾ നടന്നു വരികയാണ്. അതിലൊരു അവസാനഘട്ട ചർച്ചകളിലേക്ക് ഇനിയും എത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അന്തിമ തീരുമാനം എടുക്കുന്നതിന് സമയം നീട്ടി നൽകണം എന്നായിരുന്നു കോടതിയിൽ അഭിഭാഷകൻ, കേന്ദ്ര സർക്കാരിന് വേണ്ടി ഹാജരായ അഭിഭാഷകൻ വാദിച്ചത്. എന്നാൽ ഇനിയും സമയം നീട്ടി നൽകാനാകില്ല. ഈ ദുരന്തമുണ്ടായി ഒരു വർഷവും ഒരു മാസവും പിന്നിടുമ്പോഴും വീണ്ടും അതിന് സമയം നീട്ടി നൽകാൻ സാധിക്കില്ല എന്നും ഓണത്തിന് ശേഷം ഈ നിലപാട് ഹൈക്കോടതിയിൽ അറിയിക്കണം എന്നുമാണ് ഹൈക്കോടതി ഇപ്പോൾ അന്ത്യശാസനമായി തന്നെ നൽകിയിരിക്കുന്നത്. ഇതനുസരിച്ച് ഇനി എന്തായാലും കേന്ദ്രത്തെ സംബന്ധിച്ചിടത്തോളം നിലപാട് വ്യക്തമാക്കിയേ മതിയാവൂ. വരുന്ന ഓണം കഴിഞ്ഞ് കോടതി വീണ്ടും ചേരുന്ന ദിവസം സെപ്റ്റംബർ 10-നുള്ളിൽ തന്നെ ഈ ഹൈക്കോടതി വായ്പ എഴുതി തള്ളുന്നതിൽ എന്ത് നിലപാടാണ് കേന്ദ്രം സ്വീകരിച്ചിരിക്കുന്നത് എന്നതിനൊരു ഉത്തരം തേടും. കൃത്യമായും വായ്പ എഴുതി തള്ളാൻ എങ്ങനെയാണ് വായ്പ എഴുതി തള്ളാൻ ഉദ്ദേശിക്കുന്നത്, ഏത് രീതിയിലാണത് ബാങ്കുകളടക്കമുള്ള സ്ഥാപനങ്ങളിലൂടെ നടപ്പിലാക്കുക എന്നതിൽ കൃത്യമായ ഒരു ഫ്രെയിം ഓഫ് സ്ട്രക്ചർ നൽകണം എന്ന് തന്നെയാണ് ഇപ്പോൾ ഹൈക്കോടതി ഉറച്ച ഒരു നിലപാടെടുത്തിരിക്കുന്നത്. ദീപ്തി.
ശരി, വയനാട് ദുരന്ത ബാധിതരുടെ വായ്പ എഴുതിത്തള്ളുന്നതിൽ കേന്ദ്ര സർക്കാരിന് ഹൈക്കോടതിയുടെ അന്ത്യശാസനം. സെപ്റ്റംബർ 10-നകം തീരുമാനം അറിയിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ചുരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തബാധിതരുടെ വായ്പ എഴുതിത്തള്ളുന്നതിലാണ് കേന്ദ്രത്തിന് ഹൈക്കോടതി അന്ത്യശാസനം നൽകിയിരിക്കുന്നത്. സെപ്റ്റംബർ 10-നകം തീരുമാനം അറിയിക്കണമെന്നാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇതൊരു അവസാന അവസരമാണ് എന്നാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. അതുല്യ രാമചന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്.